ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ഗാർഡനിങ് ആണ് തുടങ്ങുന്നത്.
ഇവിടെ സ്പെയിനിൽ മണ്ണൊന്നും കിട്ടാനില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പോയി മണ്ണ് വാങ്ങിച്ചു. ഒരു പത്ത് ലിറ്ററിൻ്റെ ഒരു പാക്കറ്റാണ് വാങ്ങിച്ചത്. നമ്മുടെ ടെറസ് വളരെ കുഞ്ഞു ടെറസാട്ടോ. അപ്പോൾ ഈ ടെറസിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു ചട്ടികളൊക്കെ ഉണ്ട്. പിന്നെ മണ്ണ് വാങ്ങിച്ച സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ഇതുപോലെ തന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അതേപോലെ തന്നെ ഫ്ലവേഴ്സൊക്കെ വാങ്ങിച്ചു. എനിക്ക് ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്കൊന്ന് വരവാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗാർഡനിങ് തന്നെയാണ്. കുറേ ചട്ടികൾ വാങ്ങിച്ചു. എന്നിട്ട് ഈ ചട്ടിയിൽ ഓരോന്നിലായിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ മണ്ണിടുമ്പോൾ പറയേണ്ടതില്ലല്ലോ, കുറച്ച് നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തു. അങ്ങനെ നനച്ച് കൊടുത്തു. പിന്നെ മുട്ടയുടെ തോട് പോലത്തെ ഒരു സംഭവമുണ്ട്, അപ്പോൾ അതും നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മുട്ടത്തോട് ഈ മണ്ണിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പൊട്ടിച്ചൊഴിച്ചു. പിന്നെ അതുപോലെ മുട്ടയുണ്ടായിരുന്നു, അതും കാരണം കുറച്ച് വളം കൂടുതൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചാൽ. ഇവിടെ ചാണകവും അതൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന വേസ്റ്റ് സാധനങ്ങളൊക്കെ ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ചട്ടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തു. നോക്കിയപ്പോൾ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു എഗ് ട്രേ കണ്ടു. എന്നാൽ പിന്നെ പച്ചക്കറി വിത്തൊക്കെ കിളിപ്പിക്കാനായിട്ട് ഈ എഗ് ട്രേ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അതിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഇതിലേത് പച്ചക്കറി ഇടണം എന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ തക്കാളി തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ തക്കാളിയുടെ ഓരോ വിത്തുകളും ഇങ്ങനെ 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 ഞാൻ പാകി കൊടുത്തു. കാരണം ഇത് മുളയ്ക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയണമല്ലോ. കാരണം നമ്മളിത് തക്കാളിയുടെ വിത്ത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ചെറിയ ചെറിയ പോർഷനിലും ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നമ്മൾ മണ്ണൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും. കാരണം മണ്ണ് ജസ്റ്റ് ഒന്ന് നീക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഇനി കാറ്റ് വന്നൊന്നും പിടിച്ച് അത് പോവാതിരിക്കരുത്. തക്കാളി കിളിർക്കുമ്പോൾ ഒരു തക്കാളിയെങ്കിലും വെട്ടി സാമ്പാർ വെക്കാലോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ബീൻസിൻ്റെ പാക്കറ്റ് ശ്രദ്ധയിൽ വിട്ടു. എന്നാൽ പിന്നെ ബീൻസ് തന്നെ എടുക്കാലോ. സ്പാനിഷിൽ ഇതിനെ ഹുദിയാസ് വെർദേസ് എന്നാണ് പറയുന്നത്. ബീൻസിൻ്റെ വിത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് വലിപ്പമുള്ള വിത്തുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരെണ്ണത്തിൽ നാലെണ്ണം വെച്ചിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നാല് വിത്തുകൾ ഒരു കുഞ്ഞു ട്രേയിൽ ഇട്ടു. അത് കുറച്ച് ഓവറല്ലേന്ന് എനിക്ക് തോന്നിപ്പോയി. പക്ഷെ എന്നാലും കുഴപ്പമില്ല, കുറച്ച് ഓവറായാലല്ലേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. അങ്ങനെ ഓവറാക്കി ചളാക്കി തന്നെ പറയാം. എന്തായാലും വിത്ത് വളരാനായിട്ട് ഞാൻ കാത്തിരിക്കുക. എത്ര നാളെടുത്ത് ഈ വിത്തൊക്കെ വളരുമെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷെ എങ്കിലും ഒരു എക്സൈറ്റ്മെൻ്റൊക്കെ മനസ്സിനുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഗാർഡനിങ് ഒരുപാട് ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഈ ഗാർഡനിങ് തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടമുള്ള ജോലി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു സന്തോഷമൊക്കെ എനിക്കിപ്പം അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ മിച്ചം വന്ന എല്ലാ ബീൻസും ഞാൻ ഇതിൽ തന്നെ ഇടാമെന്ന് വിചാരിച്ചു.
അത്യാവശ്യം കുറേ ബീൻസൊക്കെ ഉണ്ട്, എങ്കിലും എനിക്കിനി വേറെ ചട്ടിയിലേക്ക് എന്തായാലും ഇത് വളരുമ്പോൾ എടുത്ത് മാറ്റണമല്ലോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബീൻസുകളെല്ലാം ഇതിലേക്കങ്ങ് കിടന്നോട്ടെ, അതല്ലേ അതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ ഈ ബീൻസിൻ്റെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം റെഡി ആയിട്ടോ. പിന്നെ നമുക്ക് ബീൻസ് മാത്രമല്ല, അത്യാവശ്യം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചട്ടിയിലാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ചട്ടിയിലാക്കുന്ന വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നത്. മിച്ചം വന്ന വിത്തുകളൊക്കെ കൂടി ഞാൻ രണ്ടാമത്തെ എഗ് ട്രേയിലേക്ക് ആക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതല്ലേ അതിൻ്റെ ഒരു ശരി. അപ്പോൾ വിത്ത് വളർന്നിട്ട് നമുക്കിനി കാണാം. ഇത് നോക്കി ടു വീക്സ് കഴിഞ്ഞു. അപ്പോൾ എന്ത് ഭംഗിയെന്ന് നോക്കിയാൽ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നുന്നു. കാരണം നമ്മൾ നട്ടത് എല്ലാത്തിലും മുള പൊട്ടി. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മളൊരു കാര്യം നമ്മൾ ഭയങ്കരമായിട്ട് അതിനു വേണ്ടി പ്രയത്നിച്ചിട്ട് അത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ക്രെഡിറ്റ് ആട്ടോ. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി ഞാനത് കണ്ടപ്പോൾ. ഞാൻ എല്ലാ ദിവസവും നോക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ മുകുളങ്ങൾ പൊട്ടി പൊട്ടി വരുന്നത് കാണാൻ പറ്റിയായിരുന്നു. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ oh my god, I feel so excited. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ വിത്ത് നട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതല്ലേ. അപ്പോൾ ഇതിൻ്റെ വിളവ് എടുപ്പ് <laughs> സമയമാകുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ do like and share, subscribe. Next vlog ഇൽ കാണുന്നവരേക്കും till then take care, bye.